നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം വെച്ച് കഴിഞ്ഞാൽ ഗണപതിക്ക് കറുകപ്പുല്ല് സമർപ്പിച്ചാലുള്ള പ്രയോജനങ്ങൾ. അപ്പം നമുക്ക് ആ കറുകപ്പുല്ല് സമർപ്പിച്ചാലുള്ള പ്രയോജനങ്ങൾ പറഞ്ഞതിന് മുമ്പായിട്ട് കറുകപ്പുല്ല് ഭഗവാൻ എങ്ങനെ പ്രിയമായതെന്ന് അറിയണ്ടായോ? ഇപ്പൊ ഗണേശ പുരാണത്തിനകത്ത് പറയപ്പെടുന്നുണ്ട്, ഗണ ഒരു അസുരനുണ്ട്, അനലാസുരൻ എന്ന് പറഞ്ഞ്. അനലെന്ന് വെച്ചാൽ എന്താ? തീയെ. അപ്പൊ ആ അസുരനെ തൊടുന്നതെല്ലാം കത്തി ചാമ്പലായി പോകുന്ന അവസ്ഥയാണ്. അപ്പൊ ഈ അനുഗ്രഹം കൊടുത്തിരിക്കുന്ന ആരെ? അനുഗ്രഹ ഇദ്ദേഹത്തിന് സാക്ഷാൽ ഗണപതിയുടെ അച്ഛനായിട്ടുള്ള പരമശിവൻ മഹാദേവനാണ് ഈ അസുരനെ നീ തൊടുന്നതെല്ലാം അങ്ങ് ചാമ്പലായി പോട്ടെ എന്ന് പറഞ്ഞ ഒരു വരം കൊടുത്തിരിക്കുന്നു. ഈ അനലാസുരൻ വന്നിട്ട് എല്ലാ ഭൂമിയായാലും ദേവലോകമായാലും പാതാളമായാലും എല്ലായിടത്തും ചെന്നിട്ട് അങ്ങ് നശിപ്പുകൾ അങ്ങ് തുടങ്ങി. എല്ലാ കാര്യങ്ങളും നശിപ്പിക്കാൻ തുടങ്ങി. എന്ത് ചെയ്യുക? കത്തി ചാമ്പലാക്കാൻ തുടങ്ങി. ഈ സമയത്ത് അതികഠിനമായിട്ട് ഉള്ള യുദ്ധങ്ങൾ പല ദേവന്മാരുമായിട്ട് നടന്നു. അവരെല്ലാം പരാജയപ്പെട്ട അവസരത്തിൽ അവസാനം രണ്ടും കൽപ്പിച്ച് ശിവപുത്രനായിട്ടുള്ള ഗണപതി ഭഗവാൻ മുന്നിട്ടിറങ്ങി. ഗണപതി ഭഗവാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ, അദ്ദേഹത്തിന് ഈ പെട്ടെന്ന് ആൾക്കാരെ പ്രസാദിക്കാനും പെട്ടെന്ന് ഒന്നിനെ കീഴടക്കാനും പറ്റുന്ന ഒരു ഭഗവാനാണ് ഗണപതി ഭഗവാൻ. ഗണപതി ഭഗവാൻ എന്ത് ചെയ്തു? ഈ അദ്ദേഹമായിട്ട് യുദ്ധം ചെയ്ത് ഈ അനലാസുരനെ അങ്ങ് വിഴുങ്ങി. വിഴുങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ആ അസുരനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിഴുങ്ങിയതോടെ തന്നെ അദ്ദേഹം അസുരൻ മരിച്ചു. ആ തിന്മയെ നശിപ്പിക്കുക എന്നുള്ള അസുരനെ വിഴുങ്ങി എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അസുരൻ മരണപ്പെട്ടു. പക്ഷെ അസുരൻ മരണപ്പെട്ടെങ്കിൽ ഈ തീയല്ലേ, ചൂടല്ലേ, ഭഗവാൻ അങ്ങ് ശരീരമെല്ലാം വേർക്കാനും ഭഗവാൻ അതികഠിനമായിട്ട് അസഹനീയമായ ചൂട് അനുഭവിക്കാൻ തുടങ്ങി. ഈ സമയത്ത് യുദ്ധം നടന്നിരിക്കുന്ന പാടത്ത് വെച്ചാണല്ലോ. അവിടെ പെട്ടെന്ന് നമ്മളെ കൈ കിട്ടുന്നത് എന്താ? കറുകപ്പുല്ല. മറ്റ് ദേവന്മാരെല്ലാം ചേർന്ന് ഈ കറുകപ്പുല്ല് കൊണ്ട് ഭഗവാനെ അങ്ങ് മൂടി. പുഷ്പാഭിഷേകം നടത്തുന്ന പോലെ കറുക കൊണ്ട് ഭഗവാനെ മുഖം മാത്രം കാണത്തക്ക രീതിയിൽ ഭഗവാന്റെ എല്ലാ അവയവങ്ങളും നല്ല തണുത്ത് നിൽക്കുന്ന, നല്ല തണു അതായത് കറുകയ്ക്ക് നല്ല തണുപ്പാന്നാ പറയുന്നത്. ഈ കറുക കൊണ്ട് ഔഷധമുള്ള ഒരു ഇതും കൂടാണ്, ചെടിയും കൂടാണ് ഈ പറഞ്ഞ കറുക എന്ന് വെച്ചാൽ. ഭഗവാന്റെ ശരീരമെല്ലാം മൂടി കുറച്ച് സമയം ഇത് ഒന്ന് പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഭഗവാന്റെ ആ ഒരു ചൂട് സഹനീയമായിട്ടുള്ള ആ ഒരു ആവിയെല്ലാം അങ്ങ് നഷ്ടപ്പെട്ടു. ആവിയെല്ലാം അങ്ങ് പോയി, ആവിയെല്ലാം പോയി, ഭഗവാൻ പഴയ സ്ഥിതിയിലായി. അപ്പൊ അങ്ങനെ അന്ന് മുതലാണ് ഗണപതി ഭഗവാന് കറുകപ്പുല്ല് പ്രിയമായി തുടങ്ങിയത്. കറുകമാല ഭഗവാന് സമർപ്പിക്കുന്നത്, ഭഗവാന് കറുക കൊണ്ട് മൂടുന്നത് ഉണ്ണിയപ്പത്തിനെക്കാട്ടും വിശേഷമാണെന്നാണ് പറയുന്നത് കറുക. കറുക ഭഗവാന് തുമ്പിക്കൈ വെക്കുന്നത്, ഭഗവാന്റെ കയ്യിൽ മോദകത്തിന് മുകളിലായിട്ട് കറുക വെക്കുന്നത്, ഭഗവാന് കറുക കൊണ്ട് കിരീടം ഉണ്ടാക്കി ചാർത്തുന്നത്, ഭഗവാന് കറുക കൊണ്ട് ഓരോരോ മോതിരമായാലും ഓരോരോ വസ്തുക്കൾ കറുക കൊണ്ട് ചേരാണെങ്കിൽ ഈ വസ്ത്രം പോലെ തുന്നി ചേർ കൊടുക്കാറുണ്ട്.
ഉടയാട പോലെ കറുക വൃത്തിയായിട്ട് കെട്ടി കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ള കറുക ഏത് രീതിയിലും അലങ്കാര വസ്തുവായിട്ട് ഭഗവാന് സമർപ്പിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമാണ്. അപ്പം അന്ന് ആ ഗണപതി ഭഗവാന്റെ ആ ഒരു ആവി തീർന്നപ്പോഴത്തേക്ക്, അല്ലെ ആ ഒരു ചൂട് ശമിച്ചപ്പോഴത്തേക്കും ദേവന്മാരെല്ലാം കൂടെ ചേർന്നാണല്ലോ അദ്ദേഹത്തിനെ തണുപ്പിച്ചത്. ദേവന്മാരുടെ എല്ലാം ഒരു അനുഗ്രഹമായിട്ട് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുകയാണ്. ഗണപതി ഭഗവാനെ ആര് പ്രീതിപ്പെടുത്തുന്നു, ഗണപതി ഭഗവാനെ ആര് പ്രത്യക്ഷപ്പെടുത്തുന്നു, അല്ലെ ഗണപതി ഭഗവാനെ ആര് ആ സന്തോഷവാനാക്കുന്നു, ആ ഗണപതി ഭഗവാൻ പ്രസാദിക്കുന്നതോടൊപ്പം തന്നെ എല്ലാ ഭഗവാന്മാരുടെ അനുഗ്രഹവും ഉണ്ടാകുന്ന ഒരു വരമായിട്ട് കൊടുത്തിരിക്കുക. അതുകൊണ്ട് നമ്മൾ ഗണപതി ഹോമം നടത്തുമ്പോൾ ഓരോ ദ്രവ്യങ്ങൾ ഓരോ മന്ത്രങ്ങളെ കൊണ്ട് ഹോമിക്കാറുണ്ട്. സമൃദ്ധി മന്ത്രം കൊണ്ടാണ് നമ്മൾ നെല്ല് ഹോമിക്കുക, നമ്മൾ ഗായത്രി മന്ത്രം കൊണ്ടാണ് നെയ്യ് നമ്മൾ ഹോമിക്കുക. വിശേഷപ്പെട്ട ഒരുപാട് മന്ത്രങ്ങളെ കൊണ്ട് നെയ്യ് ഹോമിക്കാറുണ്ട്. അപ്പോൾ ലാശം ചമത അഭിവൃദ്ധി ഉണ്ടാവാൻ, സുഹൃതക്ഷയം പോകാൻ ഹോമിക്കാറുണ്ട്. അപ്പം ശത്രുദോഷം ഉണ്ടായി മാറാൻ അഘോരം നമുക്ക് ഈ പറഞ്ഞ പോലെ കൂവള ചമതോണ്ട് ഹോമിക്കാറുണ്ട്. പിന്നെ നമുക്ക് എരിക്കിൻ്റെ ചമതോണ്ട് ഹോമിക്കാറുണ്ട്. അപ്പം ഗണപതി ഹോമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദ്രവ്യങ്ങളും അത് ഹോമിക്കാം. കറുക മൃത്യുഞ്ജയ മന്ത്രം കൊണ്ടാണ് കറുക ഹോമിക്കുക. അതുപോലെ നമുക്ക് സ്വയംവര മന്ത്രം കൊണ്ട് നാര് കളഞ്ഞ് തെറ്റിപ്പൂ ഹോമിക്കാറുണ്ട്. അശ്വാരൂഢ മന്ത്രം കൊണ്ട് നമുക്ക് മുക്കുറ്റി ഹോമിക്കാറുണ്ട്. പഞ്ചസാര നമുക്ക് അതുപോലെ വിഷ്ണു മന്ത്രങ്ങളെ കൊണ്ട് ഹോമിക്കാറുണ്ട്. അതുപോലെ നാര് കളഞ്ഞ അശോകത്തെറ്റിപ്പൂ വിവാഹം നടത്താൻ വേണ്ടി നമുക്ക് സ്വയംവര ദുർഗാ മന്ത്രം കൊണ്ട് ഹോമിക്കാറുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് ഒരുപാട് മന്ത്രങ്ങളെ കൊണ്ട് ഗണപതി ഹോമത്തിനകത്ത് ഒരുപാട് ഒരുപാട് ക്രിയാഭാഗങ്ങൾ നമ്മുടെ ആചാര്യന്മാർ എഴുതപ്പെട്ടു വെച്ചിട്ടുണ്ട്. അപ്പം അത് ഈ ഭഗവാനെ, ഈ എല്ലാ ദേവന്മാരുടെ അനുഗ്രഹം, ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നവർക്ക് എല്ലാ ഭഗവാന്മാരുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഈ പറഞ്ഞ ഗണപതി ഹോമത്തിനകത്ത് ഈ ക്രിയകളൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അല്ലാത്ത പക്ഷം ശിവപൂജ ചെയ്യുകയാണെങ്കിൽ ശിവന്റെ മന്ത്രങ്ങൾ മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ, വിഷ്ണു പൂജ ചെയ്യുകയാണെങ്കിൽ വിഷ്ണുവിന്റെ മന്ത്രങ്ങൾ മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ. പക്ഷേ ഗണപതി പൂജയിലെ ഗണപതി ഹോമത്തിലെ എല്ലാ ഭഗവാന്മാരുടെ മന്ത്രം ഉപയോഗിക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകതയായിട്ട് പറയപ്പെടുന്നത്. അപ്പം ആ കറുകപ്പുല്ല് ഭഗവാന് സമർപ്പിക്കുന്നത് നമുക്ക് പലവിധ കഷ്ടനഷ്ടങ്ങളെ ഒഴിവാക്കാൻ സഹായിക്കും. കാര്യതടസ്സങ്ങൾ മാറാൻ, കർമ്മ പുരോഗതി ഉണ്ടാവാൻ സഹായിക്കും. അതുപോലെ ഭഗവാനെ കറുക കൊണ്ട് മൂടുന്നത് രോഗശമനത്തിന് സഹായിക്കും. മനപ്രയാസങ്ങൾ ഒഴിയാനായിട്ട് കറുക നമുക്ക് പാലിനകത്ത് മുക്കിയിട്ട് ഗണപതി ഹോമത്തിനകത്ത് ഹോമിക്കുന്നതുകൊണ്ട് പറ്റും. അതുപോലെ തന്നെ കറുകയാണെങ്കിൽ നെയ്ക്കകത്ത് മുക്കി ഹോമിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാമ്പത്തിക തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. ഇതേ കറുക മൂന്ന് കൂട്ടിയ കറുക മുപ്പത്താറ് നമ്മൾ ഗണേശ സൂക്തം കൊണ്ട് ഗണപതി അഥർവശീർഷ മന്ത്രമുണ്ട്. അപ്പം അങ്ങനെ അഥർവശീർഷ മന്ത്രം കൊണ്ടൊക്കെ നമ്മൾ ഹോമിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തടസ്സങ്ങളെല്ലാം പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. വീട് ആവാത്തവരാണെങ്കിൽ ഇതേ ഇത് നമുക്ക് പഞ്ചഗവ്യത്തിനകത്ത് മുക്കി ഹോമിച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട് കിട്ടുന്ന അവസ്ഥ വരും. പഞ്ചാമൃതത്തിൽ മുക്കി ഹോമിച്ച് കഴിഞ്ഞാൽ സന്താനമില്ലാത്തവർക്ക് സന്താനം ഉണ്ടാവുന്ന അവസ്ഥകൾ വരും. അപ്പം അങ്ങനെ കറുക നമുക്ക് പല ദ്രവ്യങ്ങളും മുക്കി പല മന്ത്രങ്ങളെ കൊണ്ട് കറുക ഹോമിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല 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 അനുഭവങ്ങൾ, പല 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 കാര്യസാധ്യങ്ങളാണ് നമുക്കുണ്ടാവുക. അപ്പം ആ ഗണപതിക്ക് കറുകപ്പുല്ല് സമർപ്പിച്ചാൽ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എന്താഗ്രഹങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ച് നമ്മുടെ മനസ്സ് ഏകാഗ്രമാക്കിയിട്ട് ശുദ്ധവൃത്തിയോടെ ഇടയ്ക്ക് അഴുക്ക് വരാനോ അതുപോലെ തുപ്പിയതോ മൂത്രം ഒഴിച്ച സ്ഥലത്തോ ഒന്നും കറുക പറിക്കാൻ പാടില്ല. ശുദ്ധമായിട്ടുള്ള സ്ഥലത്തു നിന്നും കറുക പറിച്ച് മൂന്ന് കൂട്ടി കെട്ടണം. മൂന്ന് കൂട്ടി മൂന്ന് കറുക പുല്ല് കൂട്ടി കെട്ടുമ്പോഴാണ് ഒരു കറുകയായിട്ട് പറയപ്പെടുന്നത്. അങ്ങനെയുള്ള മുപ്പത്താറോ അമ്പത്താറോ നൂറ്റിയെട്ടോ മുന്നൂറ്റി മുപ്പത്താറോ അഞ്ഞൂറ്റി അമ്പത്താറോ ആയിരത്തി എട്ടോ മൂവായിരത്തി എട്ടോ അങ്ങനെയൊക്കെയുള്ള സംഖ്യകൾ ഭഗവാന് കറുക സമർപ്പിച്ചു കഴിയുമ്പോൾ ദുഷ്ടകാര്യസിദ്ധിയാണ്. എത്രയും പെട്ടെന്ന് നമുക്ക് ആ കാര്യം സാധിച്ചു തരും ഭഗവാൻ, സംശയമില്ലാത്ത കാര്യമാണ്. അപ്പൊ കറുക കൊണ്ട് ഉള്ള ഗുണങ്ങളെ എല്ലാവരും മനസ്സിലാക്കിയെന്ന് കരുതുന്നു. ഞാൻ ഈ പറഞ്ഞ മന്ത്രങ്ങളെ ചിലപ്പം ക്ഷേത്രങ്ങൾ സമയപരിധി മൂലം ക്ഷേത്രങ്ങൾ ഒരുപക്ഷെ ചെയ്യാൻ സാധിച്ചു എന്ന് വരികയില്ല. അപ്പം അതിന് നമ്മുടെ നല്ലൊരു ആചാര്യനെ കണ്ടെത്തി നമ്മുടെ വീട്ടിൽ വെച്ച് ഈ പറഞ്ഞ കറുക കൊണ്ട് പല വേദമന്ത്രങ്ങൾ കൊണ്ട് ഓരോ ഹോമങ്ങൾ നടത്തി കഴിഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ഒരു ഒരുപാട് നേട്ടങ്ങൾ നമുക്കുണ്ടാവും. കറുക കൊണ്ട് പ്രധാനമായിട്ട് ആയുസിനെ തന്നെ, ആയുർബലത്തിനെ തന്നെ പ്രധാനമായിട്ടും പറയുന്നു. ആയുർബലം വർദ്ധിക്കാൻ ഇതിൽ പരം നല്ലൊരു കാര്യം വേറെ ഇല്ല. എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ കറുക കൊണ്ട് പറയാം കേട്ടോ. അപ്പം അങ്ങനെ ഈ ഗണപതി ഭഗവാന് കറുക സമർപ്പിക്കുന്നവർ ഈ അറിവ് ഇല്ലാത്തവർക്ക് അറിവ് കിട്ടിയതായിട്ട് ഞാൻ കരുതുന്നു, അത് നേടിയതായിട്ട് കണക്കാക്കുന്നു. എല്ലാവർക്കും ഗണപതി ഭഗവാൻ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.